ശ്രീമന്നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാദ് കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് ഭഗവാനെ കേശാദിപാദം വർണ്ണന മേൽപ്പുത്തൂര് നടത്തി. ഇനി ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ മൂന്ന് ലോകങ്ങളിലും വച്ച്, അതായത് പതിനാല് ലോകങ്ങളിലും വച്ച് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏതൊക്കെയാണോ അതിലും മഹത്തരമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് വിവരിക്കുകയാണ്. ഹേ വിഷ്ണു, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, വിഭു. വിഷ്ണു എന്ന് വച്ചാൽ സർവവ്യാപി, വിഭു സർവശക്തൻ. സർവവ്യാപിയായ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, യത് യാതൊന്ന് ത്രൈലോക്യമഹീയസ മൂന്നു ലോകത്തിലും എത്രയും പൂജ്യമായതിലും വെച്ച് അപിമഹിതം പൂജ്യവും, മൂന്ന് ലോകങ്ങളിലേക്കും വെച്ച് ഏറ്റവും മഹത്തായുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിലും മഹത്തരമായിട്ടുള്ളതും, മോഹനാത് അഭി സമ്മോഹനം, മോഹനമായത് ഏതൊക്കെയുണ്ടോ അതിനേക്കാളൊക്കെ സമ്മോഹനമായിട്ടുള്ള വളരെ മോഹനമായിട്ടുള്ളതും, കാന്തി നിധാനത അപി കാന്തം, തേജോനിധിയായ ഏറ്റവും സൗന്ദര്യമുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കാന്തിയുള്ളതായിട്ടുള്ള ഏതൊക്കെയുണ്ടോ, ഏറ്റവും തേജസ്സുള്ളതായിട്ടുള്ള ഏതൊക്കെയുണ്ടോ അതിനേക്കാളൊക്കെ തേജസ്വിയും. മാധുര്യ ദുര്യാദ് അപി മധുരം, മധുരമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവയേക്കാളൊക്കെ മധുരവും. സൗന്ദര്യോത്തരത അപി, ഏറ്റവും സുന്ദരമായതിനേക്കാളും, ഏറ്റവും സുന്ദരമായിട്ടുള്ള വസ്തു എന്താണോ അല്ലെങ്കിൽ വസ്തുക്കൾ എന്താണോ അതിലൊക്കെ സൗന്ദര്യമുള്ളതും. സുന്ദരതരം സുന്ദരവും. ആശ്ചര്യത അപി ആശ്ചര്യം, ആശ്ചര്യകരമായിട്ടുള്ളത് അത്ഭുതകരമായിട്ടുള്ളവയിൽ വച്ച് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളതും ആയിരിക്കുന്നുവോ ആ നിന്തിരുവടിയുടെ വി വിഗ്രഹം തത് ത്വദ്രൂപം, അങ്ങനെയുള്ള ഭഗവാന്റെ രൂപം. ഭുവനേ കസ്യ കുതുകം, ഭുവനേ ലോകത്തിൽ, കസ്യ ആർക്ക് തന്നെ, കുതുകം കൗതുകം, ന പുഷ്ണാതി വളർത്തുന്നില്ല എന്ന് വച്ചാൽ ഇങ്ങനെയുള്ള ഭഗവാന്റെ രൂപം ഏവർക്കും കൗതുകം ഉണർത്തുന്നത് തന്നെ. സർവവ്യാപിയും സർവശക്തനുമായിട്ടുള്ള ഭഗവാനെ, ആ ഭഗവാന്റെ ഓരോരോ കാര്യങ്ങളും ഇതിൽ പറയുകയാണ്. മൂന്ന് ലോകത്തിലും വെച്ച് മഹത്തായ കാര്യങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തായ, മോഹിക്കു മോഹിപ്പിക്കുന്നതിനെയും മോഹിപ്പിക്കുന്ന തേജോനിധികളിൽ ആ തേജോനിധിയിലും തേജസ്വി, അതിലും തേജസ്സുള്ള, മധുരരസത്തിനേക്കാളും മാധുര്യമുള്ള, മാധുര്യമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനേക്കാളൊക്കെ മാധുര്യമുള്ള, ഏറ്റവും സൗന്ദര്യമുള്ളതിലും സുന്ദരമായ, ഏറ്റവും സൗന്ദര്യം കൂടിയ വസ്തുക്കൾ എന്നൊക്കെയുണ്ടോ അതിനേക്കാളൊക്കെ ഉപരി സൗന്ദര്യമുള്ള, അത്യാശ്ചര്യകരമായതിലും അത്ഭുതകരമായ, ആശ്ചര്യകരമായ അത്ഭുതകരമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലെല്ലാം ഉപരിയായിട്ട് അത്ഭുതമുള്ള, സർവവ്യാപിയായിട്ടുള്ള, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാന്റെ തിരുമേനി ലോകത്തിലെ എല്ലാവർക്കും കൗതുകം ഉണർത്തുന്നു. ഭഗവാന്റെ രൂപവർണ്ണന, കേശാദിപാദ വർണ്ണന ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിൽ പറഞ്ഞു. അതിനുശേഷം ഈ പ്രപഞ്ചത്തിൽ ഉള്ള, ഈ ലോകത്തിലുള്ള, ഈരേഴ് പതിനാല് ലോകങ്ങളിലുമുള്ള എല്ലാ വസ്തുക്കളിലും വച്ച് ഏറ്റവും മഹത്തരമാണ് ഭഗവാൻ, ഭഗവാന്റെ രൂപം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ രൂപം എല്ലാ ജനങ്ങളുടെ മനസ്സിലും വളരെയധികം കൗതുകത്തെ ജനിപ്പിക്കുന്നതാണ് എന്ന് മൽപ്പത്തൂരിവിടെ പറഞ്ഞു തരികയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.